Cherthala holy family higher secondary സ്കൂളും അങ്കമാലി ലിറ്റിൽ ഫ്ലവർ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളും അങ്കമാലി ലിറ്റിൽ ഫ്ലവർ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. സ്കൂൾ മാനേജർ ഡോക്ടർ ആന്റോ ചേറാംതുരുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ വി.എച്ച്. ആന്റണി അധ്യക്ഷത വഹിച്ചു. ടി.പി. ജോസഫ് സ്വാഗതം പറഞ്ഞു. സി.എക്സ്. സൈജു, ഡോക്ടർ അഞ്ജിത ബി.എസ്., PTA president Mitra വിന്ദാഭായ്, NSS programme officer Reetha Kurian എന്നിവർ സംസാരിച്ചു.
Holy Family Higher Secondary School National Service സ്കീമിന്റെ നേതൃത്വത്തിലും നമ്മുടെ സ്കൂളിന്റെ 25-ാമത്തെ ജൂബിലി വർഷം പ്രമാണിച്ചും നമ്മുടെ കുട്ടികളും ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ഏഷ്യാനെറ്റിന്റെ ഹെൽപ്പേജ് ഇന്ത്യയുടെയും സഹായത്തോടു കൂടി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ കുട്ടികൾ ഐ ഡൊണേഷൻ ക്യാമ്പയിനിങ് നടത്തുന്നുണ്ട്. നമ്മുടെ NSS volunteers eye donate ചെയ്യുന്ന കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഞങ്ങളെ സഹായിക്കുന്നത് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണ്.